നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Laliga യിൽ ഇപ്പോൾ ഒന്നാമതാര? Real Madrid. Barca എത്രാമതാ? മൂന്നാമത്. ബാഴ്സയും റയലും തമ്മിലുള്ള പോയിന്റ് വ്യത്യാസം ഏഴ് പോയിന്റിൻ്റെ വ്യത്യാസം. എന്നിട്ടും പക്ഷേ സാന്റിയാഗോ ബെർണാബുവിലെ റയൽ മാഡ്രിഡിൻ്റെ ടീമിനെതിരെ ഇന്നലെയും കൂവലുകൾ ഉയർന്നു. സൂപ്പർ കോപ്പ ഡി എസ്പാനയിലെ പരാജയത്തിന് ശേഷം ഇത്തരത്തിൽ ഇത് സംഭവിക്കുന്നു. കാർലോ ആഞ്ചലോട്ടിയും Kylian Mbappe യും ആ വിഷയത്തിൽ ഇപ്പോൾ പ്രതികരിച്ചിരിക്കുകയാണ്. ഇന്നലെ ലാസ് പാൽമാസിനെതിരെ തകർപ്പൻ വിജയം നേടിയതിന് ശേഷം കാർലോ ആഞ്ചലോട്ടിയുടെ പ്രതികരണം, കൂവലുകൾ, ബെർണാബുവിലെ കൂവലുകൾ തീർച്ചയായിട്ടും വേദനിപ്പിക്കുന്നുണ്ട്. കാരണം അത് വരുന്നത് ഞങ്ങളുടെ സ്വന്തം കാണികളിൽ നിന്നാണ്. പക്ഷെ ഞാൻ വിചാരിക്കുന്നു അത് നല്ലതാണ്. അത്തരത്തിലുള്ള കൂവലുകൾ വരുമ്പോൾ ടീം അതിനോട് റിയാക്ട് ചെയ്യും. അതാണ് ഇപ്പോൾ Ancelotti പറയുന്നത്. അതായത് ഈ കൂവി വിളിക്കലുകൾ വേദനിപ്പിക്കുമ്പോൾ കൂടുതൽ മികച്ച പ്രകടനം നടത്താൻ വേണ്ടി താരങ്ങൾ ശ്രമിക്കും. വേദനയുണ്ട്, പക്ഷേ നല്ലതാണ് എന്നാണ് ആഞ്ചലോട്ടിയുടെ മറുപടിയെങ്കിൽ ഇന്നലെ മിന്നും പ്രകടനം നടത്തിയ Kylian Mbappe കളിക്ക് ശേഷം പറഞ്ഞത്, സൂപ്പർ കപ്പിന് ശേഷം ഞങ്ങളുടെ ആരാധകർ ഹാപ്പിയല്ല. അത് നോർമലാണ്, സ്വാഭാവികമാണ് അങ്ങനെ. കാരണം നമ്മൾ റയൽ മാഡ്രിഡിന് വേണ്ടി കളിക്കുമ്പോൾ എല്ലാ മത്സരങ്ങളും വിജയിച്ചിരിക്കണം, അല്ലെങ്കിൽ ആരാധകർക്ക് തൃപ്തി വരില്ല. അതിൻ്റെ ഭാഗമായി സംഭവിക്കുന്നതാണ് ഈ കൂവലുകളെന്ന് Mbappe യും പറയുന്നു. ഇതാണ് റയൽ, ഇതാണ് റയൽ മാഡ്രിഡിൻ്റെ ആരാധകർ. അവരെപ്പോഴും വിജയം മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ. ഏതെങ്കിലും ഒരു കളി സ്ലിപ്പായി, ഇപ്പം സൂപ്പർ കോപ്പ ഡി എസ്പാന അതൊരു ലീഗ് പോലെയുള്ള വമ്പൻ ടൂർണമെൻ്റ് ഒന്നുമല്ല, നാലേ നാല് ടീമുകൾ കളിക്കുന്ന സെമി ഫൈനലും ഫൈനലും മാത്രമുള്ളൊരു ടൂർണമെൻറ്റാണ്. പക്ഷേ അതിൽ തോൽവി പോലും സഹിക്കാൻ പറ്റുന്നില്ല റയലിൻ്റെ ആരാധകർക്ക്. അവർ സ്വന്തം ടീമിൽ നിന്ന് കൂടുതൽ ഡിമാൻഡ് ചെയ്യുന്നു. അതനുസരിച്ച് താരങ്ങൾ ഡെലിവർ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും റയൽ വീണ്ടും കിരീടങ്ങളിലേക്ക് പോകും. അതാണ് Ancelotti പറയുന്നത്. ഇത് വേദനിപ്പിക്കുന്നുണ്ടെങ്കിലും നല്ലതാണ്, താരങ്ങൾ അതനുസരിച്ച് റിയാക്ട് ചെയ്യുമെന്ന്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.